ദിലീപിനെ ഈ നിമിഷം വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചെന്ന് പൾസർ സുനി. Dileep ചതിച്ചിട്ടും ദിലീപിനെ സംരക്ഷിച്ചു. ഇതുവരെ ഒരു കാര്യവും പുറത്തു പറഞ്ഞിട്ടില്ല. വെളിപ്പെടുത്തിയാൽ പലരും ഉത്തരം പറയേണ്ടി വരുമെന്നും പൾസർ സുനി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഈ ഒരു വിശ്വാസ്യത കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പിന്നെ ദിലീപിനെ.
പക്ഷേ ഈ നിമിഷം ദേ ഇപ്പൊ റോഷിനാന്റെ അടുത്ത് ഇരിക്കണ ഈ നിമിഷം വരെ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
അതെ, കറക്റ്റ്. അതാണ് ചോദിക്കുന്നത്. അതെ അതെ Dileep
അതിനകത്ത് പറയാ, അത് അങ്ങനെയാണ്. അതെന്റെ ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്ക്
അതായത് അതായത് നിങ്ങളുടെ കണക്കിൽ പുള്ളി ചതിച്ചു, എന്നിട്ടും പുള്ളിയെ തിരിച്ച്.
ആ ആ ഒരു ഇത് ഞാൻ കീപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുള്ളീനെ ഇപ്പൊ അത് അറിയാവുന്ന ഈ സിനിമ, എൻ്റെ ഇത് സിനിമയാണല്ലോ, അതറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് സിനിമ എന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ.
അതെ അതെ
അപ്പൊ ഞാൻ അതും അതും കൂടി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെയും കുറെ ആൾക്കാർക്ക് ഉത്തരം പറയേണ്ടി വരും. പറഞ്ഞ മനസ്സിലായില്ലേ? ഞാൻ ഇനിയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ള ആൾക്കാരിൽ ആൾ ചില ആൾക്കാർ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പൊ അവർക്കും പ്രശ്നമാവും.
പറഞ്ഞ.
ആർ റോഷിപാൽ, ഇനിയുമുണ്ട് പലതും പറയാൻ. ഇതുവരെ പലതും പറയാതെ വെച്ചു, ഇപ്പോഴും പലതും പറയാതെ ബാക്കി വെക്കുകയാണ്. അതായത് റോഷിപാലിനോട് പോലും പൂർണ്ണമായും എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല എന്നല്ലേ ഇപ്പോൾ പൾസർ സുനി വ്യക്തമാക്കുന്നത്?
സുജയ പാർവതി, ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനം ഈ മൊബൈൽ ഫോൺ തന്നെയാണ്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ അത് കാണാമറയത്താണ്. പോലീസ് പലതവണ സംഘങ്ങളായി ചേർന്ന് അന്വേഷണം നടത്തി. പൾസർ സുനിയോട് നിരവധി തവണ ചോദ്യം ചെയ്യൽ ഉന്ന ചോദിച്ച പ്രധാന ചോദ്യങ്ങളിലൊന്ന് ആ മൊബൈൽ ഫോണാണ്. അത് കേസിലെ പ്രധാന തെളിവാകേണ്ടതാണ്. അത് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാൻ നിരന്തരം ചോദിച്ചിട്ടും അത് എവിടെയാണെന്ന് പറയാൻ കഴിയില്ല. അത് പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യമാണെന്ന് പൾസർ സുനി പറയുന്നു. മെമ്മറി കാർഡും അത് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നുവെന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും എവിടെയാണെന്ന് വ്യക്തമാക്കുന്നില്ല. മാത്രവുമല്ല, ഇതൊക്കെ പറയുമ്പോഴും പല കാര്യങ്ങളും കൃത്യമായി രഹസ്യമായി വെക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ഒന്നും പറയാതെ അത് മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട് പൾസർ സുനി. ഇത് ഈ കുറ്റകൃത്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ്. അത് പക്ഷേ അന്വേഷണ സംഘത്തിന് ഏറ്റവും സഹായകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പല സംഭവങ്ങൾ അത് പോലീസ് അന്വേഷണം നടത്തി എവിടെയെങ്കിലും അവർ നിർത്തിവെച്ചത് പിന്നീട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെളിച്ചം വീശുന്ന വെളിപ്പെടുത്തൽ കൂടിയായി ഇതിനെ കാണേണ്ടി വരും. ഏതായാലും പൂർണ്ണമായി എല്ലാം പൾസർ സുനി പറഞ്ഞു എന്ന് പറയാനും കഴിയില്ല. എന്നാലും കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പൾസർ സുനി പറഞ്ഞു വെക്കുന്നുണ്ട്. സുജയ.